വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക്.
പിന്നെ ഷാജിദ ഷാജി വിഷയം ഇപ്പോഴും പലരും എന്നോട് പേഴ്സണലായും അല്ലാതെയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരു സൈഡിൽ ഷാജിദയും കൈസ്, ഒരു സൈഡിൽ ജസ്ന സലീമും സ്മൃതി, മറ്റൊരു സൈഡിൽ അതുൽ വ്ളോഗ്സും രേണു സുധി. ഇങ്ങനെ വലിയൊരു വിപ്ലവം തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുവാടേ ഈ ഷാജിദ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ പോക്കൃത്തരമായിട്ടുള്ള പരിപാടിയാണ്. ഈ കൈസിന്റെയൊക്കെ കുടുംബത്തിൽ കയറിയുള്ള ഒരു കളി കളിക്കുന്നുണ്ട്, അതും നാറിയ കളി. ഇവിടെ ഷാജിദ പറയുന്നുണ്ട് അവളുടെ കുടുംബത്തിൽ കയറി കളിച്ചത് കൊണ്ടാണ് കളിച്ചത്. ഇവിടെ ആരും നിങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചില്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുടുംബകാര്യം കൊണ്ട് മൊത്തം സോഷ്യൽ മീഡിയയിൽ ഇട്ടതും. അതിനുശേഷം നിങ്ങളുടെ ഉമ്മ തന്നെയാണ് കൈസിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. പക്ഷെ അതിന്റെ ഇടയിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള നാറിയ പരിപാടി മാത്രമല്ല, അവന്റെ ഭാര്യയെ ഉമ്മാനെയൊക്കെ പറഞ്ഞ പച്ചത്തെറി എന്റെ മോനെ ഇവിടെ വയ്ക്കാൻ കൊള്ളത്തില്ല, അമ്മാതിരി സാധനമൊക്കെയാണ് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിന് നിങ്ങൾ അത്യാവശ്യം ഒന്ന് വേർക്കേണ്ട സിറ്റുവേഷൻ ആണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ത്രീത്വത്തെ അപമാനിച്ചതും അതുപോലെ പല കാര്യങ്ങൾക്കും കയറി ഇറങ്ങി വേർത്ത് വിളിച്ചിറങ്ങേണ്ട ഒരു അവസ്ഥ ഷാജിദയ്ക്ക് വരും. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ ഷാജിദെ? മാന്യം മര്യാദയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയാൽ പോരെ? നിങ്ങളെ കുടുംബകാര്യങ്ങളോ കൊണ്ടിട്ട് നാറ്റ കേസുകളാക്കി ഓക്കെ പോ. ഇനി എന്തെങ്കിലുമൊക്കെ മര്യാദയ്ക്ക് വ്ളോഗെങ്കിലും ചെയ്ത് പൊക്കിയൂടെ? പകരം ഓരോരുത്തരുടെ വീട്ടിലിരിക്കുന്നവരെ കയറി പച്ച തെറി വിളിക്കുന്നത് വളരെ മോശമാണ്. ഇപ്പൊ എന്നെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, എന്നെ തെറി വിളിച്ചാലും ഞാൻ കേട്ടോണ്ടെന്നത് അതിനുള്ള മറുപടി തന്ന് ഞാൻ വിടും. പക്ഷെ എന്റെ വീട്ടിലുള്ളവരൊക്കെ പറയുമ്പോൾ നമുക്കത് പൊള്ളും. അത് എനിക്കെന്നല്ല, ഏതൊരാൾക്കായാലും. അത് തന്നെയാണ് ഇവിടെ കൈസിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. വളരെ മോശമാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഉള്ള കാര്യം സീരിയസിൽ പറയാം. ഇതുപോലത്തെ പരിപാടിയൊക്കെ കാണിച്ചിട്ട് എനിക്ക് വേറൊന്നും പറയാനില്ല നിങ്ങൾ. അതുപോലെ തന്നെ ഷെഫീന ബീബി എന്ന് പറഞ്ഞ അവരെ നിങ്ങൾ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിമർശിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറ. പക്ഷെ ഒരാളുടെ വയ്യായികയും വൈകല്യത്തെയും നമ്മൾ കളിയാക്കരുത്, ആക്ഷേപിക്കരുത്, പുച്ഛിക്കരുത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ബോഡി ഷെയ്മിങ് പോലുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എത്ര കാലം കഴിഞ്ഞാലും ആ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. അത്യാവശ്യം തെറി വിളിച്ചാൽ കൂടി നമ്മൾ മറക്കും. പക്ഷെ നമ്മുടെ വൈകല്യത്തെയും നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസിനെയൊക്കെ വെച്ചിട്ട് കളിയാക്കി ബോഡി ഷെയിം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മറക്കത്തില്ല. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഷാജിദ് എന്തായാലും പറഞ്ഞാട്ടെ.
അതുപോലെ തന്നെ കൈസിന് ഇട്ടിട്ടാണ് ഞാൻ പണി കൊടുക്കുന്നത്. കൈസിന് ഞാൻ ഓൾറെഡി കൊടുത്തു വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ എന്നെയും ജിനുചേട്ടനെയും കുറിച്ചിട്ട് ജിനുചേട്ടൻ സൈ തെറുത്താത്താനെ ഇട്ട് കൊടുത്തതാണ്, നല്ല എട്ടിന്റെ പണി കൊടുത്തതാണ്. എന്നിട്ട് ഓൾക്ക് ഓളുടെ കാമുകനൊക്കെ ഇട്ട് ഓട്ടിച്ച് അടിച്ചതാണ്. എന്നിട്ട് അവള് പഠിച്ചിട്ടില്ല തെറുത്താത്ത. ഓൾക്ക് ദുബായിൽ അപ്പം വിൽക്കലായിരുന്നു പണി. ഇപ്പൊ നാട്ടിൽ അപ്പം വിറ്റിട്ട് അരക്കുന്ന കീപ്പിട്ട് തളർന്നിട്ട് മൂത്രമൊഴിച്ച് ബെഡിൽ മൂത്രമൊഴിച്ച് കിടക്കണവളാണ്. അവളുടെ എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്റെ പൊന്ന് ഷാജിദേ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നിട്ട് ബെഡിൽ മൂത്രമൊഴിച്ച് കിടക്കുന്നുണ്ടെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, മനുഷ്യന്മാരെന്നും ഒരേപോലെ ഇരിക്കത്തില്ല. നാളെ ഒരു കാലത്ത് നിങ്ങൾക്കും വരാം ഈ സിറ്റുവേഷൻ. അന്ന് ആലോചിച്ച് സങ്കടപ്പെടാതിരുന്നാൽ മതി, ഒരു റിഗ്രറ്റ് ഫീൽ ഉണ്ടാവാതിരുന്നാൽ മതി. കാരണം ഒരാളുടെ വയ്യായികയെ നിങ്ങൾ വളരെ പുച്ഛത്തോടെ പരിഹസിച്ചുകൊണ്ട് കളിയാക്കി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നാളെ നിങ്ങൾക്കും വരാതിരിക്കട്ടെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. ഇതൊക്കെ വെറും വെറും പുച്ഛം നിറഞ്ഞ വർത്തമാനങ്ങളാണ് നിങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. എന്ത് വാടായത്? ഒരാളുടെ വൈകല്യത്തെ അല്ലെങ്കിൽ വയ്യായികയെ കളിയാക്കുമ്പോൾ ആലോചിക്കുക, നാളെ ഈ സിറ്റുവേഷൻ നമുക്കും വന്നേക്കാം. ഒരു കല്ല് വന്ന് കാലിൽ കൂടി വീണാൽ മതി കാലൊടിയാനും കാല് തീരാനും. ചിലപ്പോൾ ഞരമ്പ് വിട്ടുപോയാൽ ജീവിതകാലം മൊത്തം ആ ഒരു വൈകല്യത്തോടെ തന്നെ നടക്കേണ്ടിയും വരും. അതുകൊണ്ട് ഇതൊക്കെ പറയുമ്പോഴും ഓരോരുത്തരെ കളിയാക്കുമ്പോഴും ആലോചിച്ചും കണ്ടുമൊക്കെ വേണം ചെയ്യാൻ. ഇതൊക്കെ ഒരുപാട് വിഷമമുള്ളതാണ്. പ്രത്യേകിച്ച് ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ പരിഹാസങ്ങൾ, കളിയാക്കൽ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. ഞാൻ മറ്റൊരാളെ ഈ രീതിയിൽ എന്തായാലും കളിയാക്കത്തില്ല. അത് ഒരു ഉറച്ച വിശ്വാസം, ഒരു ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഷാജിദ ഈ ഒരു വാക്ക് ഷെഫീനെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ അവരൊക്കെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ചെളിവാരി അടിച്ചോ പറഞ്ഞോ ചീത്ത വിളിച്ചോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ കുടുംബത്തിൽ കയറി കളിക്കരുത്. അതുപോലെ ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിന് ഇത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മനസ്സിലിരിക്കട്ടെ. ഇതൊക്കെ വലിയ അഹങ്കാരത്തോടെ പറയല്ലേ. ഇന്ന് ഈ 2 ലക്ഷം 3 ലക്ഷം സബ്സ്ക്രൈബറും കാര്യങ്ങളും കൊണ്ട് കുറച്ച് പൈസയും കയ്യിലുണ്ടെന്ന് വെച്ച് അഹങ്കരിച്ചിട്ട് കാര്യമില്ല. ഒരിക്കലും ഒരു ചെറിയ വിഷയം വന്ന് കിടപ്പിലായാൽ തീരാവുന്നതേ ഉള്ളൂ Shajitha Shaji. കേട്ടാ? ആലോചിച്ചാ കൊള്ളാം.
അപ്പൊ കൈസിന്റെ എല്ലാ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ നീ നോക്കി വെച്ച മോനെ, നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നുണ്ട്. നിന്റെ കുടുംബല്ലേ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയും. ഓക്കെ,
കൈസിന്റെ ചരിത്രം കിട്ടാൻ എന്തോന്നല്ലേ, പണ്ടത്തെ നമ്മുടെ ഹിസ്റ്ററി ബുക്കിലുണ്ടായിരുന്ന കൈസിന്റെ ചരിത്രം എല്ലാം കിട്ടിയിട്ടുണ്ടെന്ന്. പണ്ട് ഹിസ്റ്ററിക്ക് പഠിച്ചതായിരിക്കും കൈസിന്റെ ചരിത്രം. ഓ പിന്നെ എന്റെ പൊന്ന് ഷാജിദ, നിങ്ങൾ എന്തുവാ വിളിച്ച് പറയുന്നത്? ഇനി വേറൊരു സംഭവം ഞാൻ കൊടുക്കാം. ഷാജിദയുടെ യൂട്യൂബ് ചാനലിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കൈസും അവന്റെ വൈഫും കൂടി നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് it's me Kais video എഡിറ്റിംഗിലെ wait and see എന്നൊക്കെ പറഞ്ഞിട്ട് അവനും അവന്റെ വൈഫും കൂടി നിൽക്കുന്നത് അവന്റെ വൈഫിന്റെ സെപ്പറേറ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് ഇവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലൈവിൽ വന്നിട്ട് ഇവരെല്ലാവരും പൂരത്തെറി വിളി. എന്തിന്റെ കേടാണ് ഇവർക്കെന്ന് എനിക്ക് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ഒരു ലെവലും ഇല്ല ലെവലും ഇല്ല, അതെങ്ങനെ ചുമ്മാ നടക്കാണ്. ചോദിക്കാനും പറയാൻ ആരും ഇല്ലാത്തതിന്റെ ഒരു ഇതാണ് കാട്ടി കുട്ടിക്കൊണ്ട് നടക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ കാണണമെന്താ ഈ കൊച്ചു ജീവിതത്തിൽ.
ഉള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഞാൻ ഒതുങ്ങിയിരുന്നോന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട കൈസേ. നീ എന്റെ വീട്ടിൽ കാണുന്നുണ്ടാവുമല്ലോ. നീ കാസർഗോഡല്ല കണ്ണൂരല്ല, നീ ഈ ഭൂലോകത്ത് എവിടെയാണെങ്കിലും നിന്നെ പൊക്കാനുള്ള പൂട്ടാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. നീ എന്റെ കുടുംബത്തിൽ കയറി കളിക്കണ, നിന്റെ കുടുംബത്തിൽ ഞാൻ കയറി കളിക്കാടാ. നിനക്കും ഉണ്ടല്ലോ അമ്മയും പെങ്ങന്മാരും ബാക്കിയുള്ളതും മറിച്ചോരും മറ്റോരും മറിച്ചോരും. കല്യാണം കഴിഞ്ഞ് പുതുക്കാണ്, പുതു ദമ്പതികളാണ്. പുതു ദമ്പതികൾക്കുള്ളതൊക്കെ നമുക്ക് കൊടുക്കണ്ടേ?
നീ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് അതാ എന്റെ വീഡിയോ അങ്ങോട്ട് കഴിഞ്ഞു പറഞ്ഞാ നീ ഇതിനെ നാളെ വേറെ കണ്ടന്റ് ആക്കിയിട്ട് വരും. നീ തീട്ടം തീനി ആയതുകൊണ്ട് നീ ഇത് വേറെ കണ്ടന്റ് ആക്കി. കാരണം നിനക്ക് ഷാജിദ ഷാജി പറയുമ്പോഴേക്ക് 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം നിന്റെ അക്കൗണ്ടിൽ ഡോളർ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഇതൊക്കെ പറയുമ്പോ ഷാജിദയുടെ അക്കൗണ്ടിൽ പിന്നെ എന്താണ് വരുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്, എന്താണ് വരുന്നത്? ഡോളർ തന്നെയല്ലേ വരുന്നത്. ഓ, പിന്നെ വേറൊരു കേസ് ഞാൻ പറയാൻ കേട്ടോ, ഷാജിദയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലക്ഷങ്ങൾ വാരിക്കൊണ്ടുവന്നൊന്നും ആരും ചിന്തിക്കണ്ട. RPM എന്ന് പറയുന്ന സാധനം ഇല്ല, അതില്ല. ഉള്ള കാര്യം പറയാം. ആ സ്ഥിതിക്ക് വലിയ എമൗണ്ട് ഒന്നും അങ്ങനെ കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ലക്ഷങ്ങൾ വാരിക്കൊണ്ട് ഷാജിദയുടെ വീഡിയോ ഒന്നും പോകുന്ന ആരും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അതവിടെ വിട്ടേക്ക്, ഡ്രോപ്പ് ഔട്ട്. പിന്നെ ഷാജിദയുടെ അക്കൗണ്ടിൽ വരുന്ന ഡോളറാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. അതുകൊണ്ടൊന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും.
വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിച്ചത്. ഞങ്ങളെ ഉമ്മ, എന്റെ ഞാനും എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങള്, അത് ഞങ്ങൾ കുടുംബക്കാര് തമ്മിൽ പല പ്രശ്നമുണ്ടാവും, പലതും ഞാൻ പറയും, പല വീഡിയോസും ഞാൻ ഇടും. നീ ആരാ അതിൽ കയറി കളിക്കാന്? നീ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കണ്ട നീട്ടാ. എല്ലാ പെണ്ണുങ്ങളെ പോലെ അല്ല ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. 100-ൽ ഒന്നേ ഇത് കാണുള്ളൂ. അത് നീ ഓർത്ത് വെച്ച നീ.
ആ ലാസ്റ്റ് പറഞ്ഞ കറക്റ്റ് ആട്ടാ. ഇതുപോലെ ആരും കാണത്തില്ല. 100-ൽ 1, 100-ലും കാണൂല, 1000-ൽ ഒരുവനായിരിക്കും, അല്ലെങ്കിൽ 1000-ൽ ഒരുത്തിയായിരിക്കും. അല്ലാണ്ട് കൂടുതലൊന്നും കാണാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അപൂർവമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതല്ലാതെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ കുടുംബത്തിൽ കയറി കളിക്കുന്നുണ്ടെന്ന്. ആര് കളിച്ച്? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ടുള്ള വീഡിയോകൾ തന്നെയാണ് എടുത്തു വെച്ചിട്ട് നമ്മളെ പോലെയുള്ളവർ ഓരോരുത്തരും പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് നിങ്ങളെ കുടുംബത്തിന്റെ അകത്ത് വന്നിട്ട് ഇവിടെ ആരും ഒന്നും ചീഞ്ഞ് ചകഞ്ഞ് എടുത്തോണ്ട് വന്നിട്ടില്ല. എന്ത് വേടേ ഇതൊക്കെ? കുറച്ചെങ്കിലും വിവരം ബോധത്തോടെയൊക്കെ സംസാരിക്കും. എന്തായാലും കൈസ് കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്ത് അതിന്റെ കാര്യങ്ങൾ അതിന്റെ പിന്നാലെ അങ്ങോട്ട് കിട്ടേണ്ടൊക്കെ പണികൾ ഷാജിദയ്ക്കും കിട്ടിക്കോളും. സ്ത്രീത്വത്തെ അപമാനിച്ചത് ഉൾപ്പെടെയുള്ള കേസുണ്ട് ഷാജിദ. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? മര്യാദയ്ക്ക് നോക്കി കണ്ടൊക്കെ നടന്നാൽ പോരായിരുന്നു. എന്തിന് വെറുതെ ഇങ്ങനെ ചുമ്മാ ആവശ്യമില്ല ഓരോരുത്തരുടെ കുടുംബത്തിൽ കയറി കളിക്കുന്നത്? നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പബ്ലിഷ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾ ഒപ്പീനിയൻ പറഞ്ഞത്. അതാദ്യം മനസ്സിലാക്കാനുള്ള ബോധം കാണിക്കും. ഇവിടെ കൈസിന്റെ കുടുംബകാര്യങ്ങളൊന്നും കൊണ്ട് ഇവിടെ വെളിയിട്ടിട്ടില്ല. പിന്നെ അവന്റെ കുടുംബത്തിൽ നിങ്ങൾ പറയുന്ന പോലത്തെ ഒരു ചീപ്പ് പരിപാടി അവിടെ ഇല്ല. അവന്റെ കുടുംബം നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. നിങ്ങൾ ഈ നടക്കുന്ന പോലെ ഒന്നല്ല അവന്റെ കുടുംബം. അതുകൊണ്ട് അത് വിട്ടേക്ക്, അത് വിട്ടുപിടി. ഇനി കൈസ് നിങ്ങൾക്കൊരു മറുപടി തരുന്നുണ്ട്, കേട്ടു.
പിന്നെ Shajitha Shaji വിഷയം ഇപ്പോഴും പലരും എന്നോട് പേഴ്സണലായും അല്ലാതെയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നിന്റെ ഭാര്യയും ഉമ്മയും ചേർത്ത് ഇത്രയും ഷാജിദ പറഞ്ഞിട്ടും നീ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് പലരും കണ്ടു കാണും എന്നെയും എന്റെ കുടുംബത്തെയും കുറിച്ച് 2 ദിവസം മുമ്പ് ഷാജിത ഷാജിട്ട ലൈവ്. ഒരിക്കലും ഈ വീഡിയോയിൽ കാണിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വൃത്തികേടുകളാണ് ഷാജിത ഷാജി ആ ലൈവിൽ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും അറപ്പും വെറുപ്പും നിറഞ്ഞ വൃത്തികെട്ട തെറികൾ. ഷാജിദക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ 4 തെറി പറഞ്ഞു, എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ എന്തിനാണ് എന്റെ വീട്ടിലിരിക്കുന്നവർ പറയുന്നത്? അവരെന്ത് ചെയ്തിട്ടാണ്? ഇതിനൊന്നും ഓൺ the സ്പോട്ടിന് മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല. ഇതിനും വലിയ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഷാജിദന്റെ ആ ലൈവ് കണ്ട സമയത്ത് ഞാൻ ഓൺ the സ്പോട്ടിന് മറുപടി കൊടുക്കാൻ വേണ്ടി നിന്നതായിരുന്നു. ആ സമയത്താണ് എന്റെ വൈഫ് എന്നെ കയറി തടഞ്ഞുകൊണ്ട് ഒരു കാര്യം പറഞ്ഞത്. ഇന്ന് അവൾ നമ്മളെ കുടുംബത്തിൽ കയറി പറഞ്ഞത് കാരണമായിട്ട് അതിന് നിങ്ങൾ മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ നാളെ അവൾ ഇന്ന് പറഞ്ഞതിന് 10 ഇരട്ടി പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ലൈവായിട്ട് വരും. പിന്നെ നാളെ നമ്മൾ അതിന് മറുപടി കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിങ്ങനെ തുടർന്ന് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം നിങ്ങളിപ്പോ അതിനെക്കുറിച്ചൊന്നും മിണ്ടണ്ടെന്ന്.
എന്റെ വൈഫ് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് ചിന്തിച്ചു, ശരിയാണ്, ഇപ്പൊ ഞാൻ ഇതിന് മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഇതൊരു സീരീസ് പോലും ചെയ്യേണ്ടി വരും. ഇപ്പോഴേ ആളുകൾ പറയാൻ തുടങ്ങി ഷാജിയെ കുറിച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത് കാരണമായിട്ട് ചാനലിന്റെ നിലവാരം പോകുന്നതെന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ ആ ഓൺ the സ്പോട്ടിൽ മറുപടി പറയാതിരുന്നത്. പക്ഷെ ഞാൻ അടങ്ങിയിരിക്കുമെന്ന് കരുതണ്ട. സ്വന്തം കുടുംബത്തിൽ കയറി തോന്നിവാസം പറയുമ്പോൾ മിണ്ടാതിരിക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ, അത്ര പുണ്യപ്രവൃത്തി ഒന്നല്ലല്ലോ. ഇതിനുള്ള പണി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ നിയമോപദേശം തേടിയിട്ടുണ്ട്. ഞാനിപ്പോ നാട്ടിലില്ല, ജോലി ആവശ്യത്തിന് വേണ്ടി മലപ്പുറത്തേക്ക് വന്നതാണ്. 2 ദിവസം ഞാൻ എന്തായാലും നാട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ലീഗലി തന്നെ മൂവ് ചെയ്യാനാണ് പ്ലാൻ. ഇപ്പൊ ഇവൾക്കെതിരെ ഒരു നിയമക്കുരുക്ക് ഇടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ആദ്യം ഷാജിതക്കെതിരെ ഒരു ഡിഫമേഷൻ കൊടുക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ അതിനിടയിലാണ് എന്റെ വൈഫിന്റെ ഒരു ഫോട്ടോ ഷാജിദ തന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കുന്ന എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതും വളരെ മോശമായിട്ടുള്ള ഒരു ക്യാപ്ഷനും കൊടുത്തുണ്ട്. അപ്പൊ അവളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞതുകൊണ്ട് അതുകൂടി ചേർത്തൊരു കേസ് അവളെ കൊണ്ട് കൊടുപ്പിച്ചേക്കാം. എല്ലാം കൂടി ഷാജിദക്ക് താങ്ങുമോ എന്തോ. എന്തായാലും ഈ വീഡിയോ കാണുന്ന ഷാജിദയോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് രാത്രി തന്നെ ഞാനിത് പറഞ്ഞത് കാരണമായിട്ട് ഇതുവരെ പറഞ്ഞതിനേക്കാൾ ഒരു 10 ഇരട്ടി തെറി പറഞ്ഞുകൊണ്ട് ഒരു ലൈവ് വരണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അത് ചൂണ്ടിക്കാണിച്ച് ഷാജിദക്കെതിരെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് കേസ് കൊടുക്കാമല്ലോ. ഇനി ഷാജിദ തന്നെ എത്രത്തോളം പറയുന്നു അതിനനുസരിച്ച് ഷാജിദക്കുള്ള നിയമക്കുരുക്ക് വീണുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കൂടുതൽ എന്നെ കുറിച്ച് ഇനിയും പറയണമെന്ന് തന്നെയാണ് ഷാജിദയോട് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് നല്ലൊരു നിയമക്കുരുക്ക് ഇട്ടതിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Wait and see.
എന്തായാലും കൈസ് കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഷാജിദ ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു മര്യാദയ്ക്ക് ഈ പച്ച തെറികളൊക്കെ വിളിച്ച് വലിയ മാസ് കാണിക്കുന്നുണ്ടല്ലോ. എടാ എല്ലാവർക്കും അറിയാം, പൂര തെറി വിളിക്കാൻ നിങ്ങളെക്കാളും നല്ല വെട്ടിപ്പായിട്ട് എനിക്ക് ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. നമ്മളത് വിളിക്കാതെ നമ്മുടെ മാന്യത കീപ്പ് ചെയ്യുന്നത് പത്താള് കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ വന്നിട്ട് ഇങ്ങനെ വിളിച്ച് മാസ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പറയേണ്ട കാര്യങ്ങൾ പറയും. ചില സാഹചര്യങ്ങളിൽ ചിലപ്പം കുറച്ച് ഓവറായിട്ടും പറഞ്ഞാൽ ജയിക്കും. അത് അങ്ങനത്തെ കാര്യങ്ങൾക്കാ. അല്ലാണ്ട് നിങ്ങളെപ്പോലത്തെ ഈ തീട്ട കേസുകൾക്കൊന്നും നാട്ടുകാരെ ചുമ്മാ ഇടം തെറി വിളിച്ച് മാസ് കാണിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഉള്ള കാര്യം പറയാം. ചുമ്മാ ഈ കൈസിന്റെയൊക്കെ കുടുംബത്തിൽ കയറി അവന്റെ വൈഫൊക്കെ നിങ്ങളോട് എന്ത് ചെയ്തിട്ടാണ് അവന്റെ വൈഫിനെയൊക്കെ എടുത്തിട്ടിട്ടുള്ളത്? ഒരാവശ്യവുമില്ല. അപ്പൊ ചോദിക്കും, ഇവളുടെ കുടുംബത്തിൽ കയറി കളിച്ചിട്ടല്ലേ? ഇവളുടെ കുടുംബ കാര്യങ്ങൾ ആരാ കൊണ്ടിട്ട പുറത്ത്? ആര് കൊണ്ടിട്ട്? അവൾ എന്നെ കൊണ്ടിട്ടത്. അതുകൊണ്ടാണ് അതെടുത്ത് വെച്ച് ജനങ്ങൾ ചർച്ച ചെയ്തത്. എന്തിനാ അവളുടെ കമന്റ് ബോക്സിൽ തന്നെ അവൾക്ക് പൂരത്തെറി വിളിയല്ലേ? അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.